So hi friends, Get Set Baby, Vinay Govind സംവിധാനം, വൈ വി രാജേഷ് കഥ. വിനയ് ഗോവിന്ദിന്റെ മുൻകാല സിനിമകൾ ഒന്ന് നമ്മുടെ കൊഹിനൂർ, ആസിഫ് അലിയുടെ സിനിമ, മനോഹരമായ പാട്ടാണ് ആ സിനിമയിൽ. പടം ഓവർ ഹിറ്റായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഓരോരുത്തരുടെ ഇഷ്ടമനുസരിച്ചിട്ടാണ്. വൈ വി രാജേഷിന്റെ സൈലൻസ്, റോമൻസ് ഉൾപ്പെടെയുള്ള സിനിമ, റോമൻസ് നല്ല ഒരു കഥയായിരുന്നുകൊണ്ട് പടം ഹിറ്റാവുകയും ചെയ്തു. അതൊക്കെയാണ് ഈ സിനിമ Get set Baby കാണാനുള്ള ഒരു പ്രചോദനം. വേറെ മൂന്നാമത്തെ മെയിൻ പ്രചോദനം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കോയ്ക്ക് ശേഷം unnimukundan ഒരു ഫാമിലി ഡ്രാമ മൂവി അഭിനയിക്കാൻ വരുന്നു എന്നുള്ളതാണ്. ഇത്
ഇതിനൊക്കെ തന്നെ.
ഇതിനു മുമ്പ് പൂർത്തീകരിച്ച സിനിമയാണോ അല്ലയോ എന്നൊരു ചെറിയ സംശയമുണ്ട്. കാരണം അത് അത് മാത്രമല്ല, ഈ സിനിമ മാർക്കോ കഴിഞ്ഞ് ഇറങ്ങിയതുകൊണ്ടാണ് ഇച്ചിരി കൂടെ ആളുകൾ ആക്സെപ്റ്റ് ചെയ്യാൻ തുടങ്ങിയത്. സിനിമ പേഴ്സണലി പറയുകയാണെങ്കിൽ സിനിമ ഒരു ആവറേജ് ആയിട്ട് നമുക്ക് ഇഷ്ടപ്പെടുന്ന സിനിമയായിട്ടാണ് തോന്നുന്നത്. അത് മാത്രമല്ല, ഒരു ഫാമിലിയുടെ ഒരു ഒരു കേസ് എടുക്കുവാണെങ്കിൽ കുട്ടികൾ ആവാത്ത പേരൻസിന് അല്ലെങ്കിൽ കുട്ടികളാകില്ല എന്ന് ഉറപ്പുള്ള പേരൻസിന് ഇത് ശരിക്കും കണക്റ്റഡ് ആവുന്ന സിനിമകളിലൊന്നാണ്. ആ ഒരു ക്ലാസ് ഓഫ് ആളുകളെയാണ് ഏറ്റവും ഏറ്റവും കൂടുതലും സിനിമ റെപ്രസെന്റ് ചെയ്യുന്നത്. സിനിമയിൽ വന്നിരിക്കുന്ന കഥാപാത്രങ്ങൾ unnimukundan, Sudheesh, Meera Vasudev, Nikhila Vimal.
Such chauvinistic voyeuristic.
ചേച്ചി.
അപ്പൊ ഇങ്ങനെ കുറച്ച് കഥാപാത്രങ്ങൾ ഉണ്ടെങ്കിലും കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് unnimukundan എന്ന് പറയുന്ന ആക്ടറിനെ തന്നെയാണ്. അദ്ദേഹം വളരെ നോർമലായിട്ട് ഒരു സാധാരണ ഒരു എന്താ പറയാ ഒരു പെണ്ണ് മുഖത്തടിച്ചാൽ പോലും തിരിച്ച് പറയില്ല അല്ലെ തിരിച്ചടിക്കില്ല എന്ന ഉള്ളൊരു എന്താ വിവേചന ബുദ്ധിയുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഈ സിനിമ കൊണ്ടുപോകുന്നത്.
ആവും.
സിനിമയിൽ തുടക്കത്തിൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റുകൾ നമ്മളെ ഒരു നോർമൽ മലയാള സിനിമകൾ അല്ലെങ്കിൽ ഓ ഇതൊക്കെ കണ്ടുമറന്ന സാധനങ്ങൾ തന്നെയാണ്, വളരെ പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ തന്നെയായിരിക്കും ഈ സിനിമയിൽ പോ വരാൻ പോകുന്നത് എന്ന് നമ്മളെ ചിന്തിപ്പിക്കുന്ന സിനിമയാണ്. ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും സിനിമ കുറച്ചൊന്ന് ടേക്ക് ഓഫ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ കുറച്ചൊന്ന് അപ്പാവുന്നുണ്ട്. ആ ഒരു അപ്പായി കഴിഞ്ഞിട്ട് പിന്നെ സിനിമ ഒരു വളരെ സ്ട്രെയിറ്റ് ആയിട്ടാണ് പോകുന്നത്. ഞാൻ പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു വലിയൊരു ഓ ഈ സംഭവമാണ് അല്ലെങ്കിൽ പോരാ എന്നുള്ള സംഭവം ഇല്ലാതെ ഒരു ആവറേജ് ആയിട്ട് ഒരു പാരലലായിട്ട് ആയിട്ട് സിനിമ കൊണ്ടുപോകുന്നുണ്ടെന്നുള്ളതാണ് മറ്റൊരു സത്യം. അത് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ അതിനകത്ത് കുറച്ച് കഥാപാത്രങ്ങളുണ്ട്. എസ്പെഷ്യലി നമ്മുടെ നമ്മുടെ അർജുൻ അർജുൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ unnimukundanന്റെ കൂട്ടുകാരനായിട്ട് വരുന്ന കുറച്ച് ശ്യാമിന്റെ കഥാപാത്രം. ഈ ശ്യാമിനെ ഒന്നും ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നില്ല. അങ്ങനെ കുറച്ച് പേരെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ നേരിട്ടങ്ങ് വരികയാണ്. പക്ഷേ അവസാനം ശ്യാം തിരിച്ചു വരുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു സത്യം. പക്ഷേ ഇതിനകത്ത് ഈ കഥയിൽ നമ്മൾ എന്താ പറയുക ഒരു വലിയൊരു ത്രെഡോ അല്ലെങ്കിൽ വലിയൊരു ഡെപ്തോ ഒന്നുമില്ല. നോർമലായിട്ട് വളരെ സിമ്പിളായിട്ട് ഒരു ഒരു എന്താ റിലാക്സ്ഡ് ആയിട്ട് കാണാൻ പറ്റുന്ന ഒരു സിനിമ. അതിനകത്ത് കുറച്ച് നല്ല മൊമെന്റ്സും ഉണ്ട്, പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഒരു അമ്മയുടെ വേദന, അതായത് ഒരു ഡെലിവറി റൂമിൽ ഉണ്ടാവുന്ന, ഒരു ലേബർ റൂമിൽ ഉണ്ടാവുന്ന ഒരു വേദനയെ ചില സന്ദർഭങ്ങളിലൊക്കെ നന്നായിട്ട് എടുത്തറിയിച്ചിട്ടുണ്ട്.
അതിനകത്ത് ചെമ്പൻ വിനോദിൻ്റെയും കൂടെ റോള് വളരെ പ്രാധാന്യമുള്ളതാണ്. കാരണം അതിനകത്ത് ഒരു ഡെലിവറിയിൽ, ഒരു നോർമൽ ഡെലിവറിയിൽ ഒരു അമ്മയ്ക്ക് എന്തൊക്കെ വേദന സഹിക്കേണ്ടി വരും, ഒരു സ്ത്രീക്ക് എന്തൊക്കെ വേദന സഹിക്കേണ്ടി വരും എന്നുള്ളത് ചില സമയങ്ങളിലൊക്കെ നമ്മൾ തോന്നിപ്പോകും. അപ്പം എൻ്റെ ഭാര്യയും എൻ്റെ അമ്മയും എൻ്റെ പെങ്ങളും ഒക്കെ ഒരു ഡെലിവറി സ്റ്റേജിൽ കടന്നു പോകുമ്പോൾ ഈ ഒരു വേദന സഹിച്ചിട്ടുണ്ടാവില്ലേ? ഇനിയും കുട്ടികളാവാത്ത ആളുകൾക്ക് അവരുടെ ബുദ്ധിമുട്ടും കൂടെ എത്രത്തോളം ഉണ്ടാകും? ഒരു അബോർഷൻ നടത്തുന്ന ഒരു ഒരു കപ്പിളിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ആ ഒരു വില അവർക്ക് മനസ്സിലാകില്ല എന്ന് തോന്നിപ്പിക്കുന്ന ഒരു സിനിമ കൂടെയാണ് Get set Baby. ഇതിനകത്ത് unnimukundanന്റെ ഉടനീളം ഒരു നോർമൽ ആയിട്ടുള്ള കഥാപാത്രം, അത് വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തു മറന്ന കഥാപാത്രങ്ങളായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം നമ്മൾ ഏത് സിനിമയിലായിരുന്നു, ചോക്ലേറ്റ് എന്നുള്ള സിനിമയിൽ പൃഥ്വിരാജ് ചെയ്ത ഒരു ചെറിയ റോൾ ഉണ്ടായിരുന്നു. അതുമായിട്ട് ചിലപ്പം എനിക്ക് റെസംബ്ലൻസ് ഫീൽ ചെയ്തു.
എന്തിനാ മോനെ നീ ഗൈനക്കോളജി എടുത്തേ?
ആൻഡ് unnimukundan ഒന്ന് ഇതിനകത്ത് ഫൈറ്റ് ഒന്നുമില്ല. പിന്നെ ഉള്ളത് കുറച്ച് നല്ല പാട്ടുകളുണ്ട്. പാട്ടുകൾ ഒന്നോ രണ്ടോ മൂന്നോ പാട്ടുകളുണ്ട്. ആ പാട്ടുകളാണ് ഈ സിനിമയെ വീണ്ടും എൻഗേജ് ചെയ്യിക്കുന്നത്. അതല്ലാതെ ഒരു വാവ് ഫാക്ടറായിട്ട് ഒരു ഇത് എന്തെങ്കിലും കൊണ്ടുപോകാം, അല്ലെങ്കിൽ ആ ഇങ്ങനെ സംഭവം ഉണ്ടല്ലോ, ഇത് മനോഹരമായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇത് വ്യത്യസ്തമായിട്ടുണ്ട്, ഇത് മലയാള സിനിമ ഇതുവരെ കണ്ടിട്ടില്ല എന്നൊന്നും പറയാൻ അവകാശപ്പെടാനോ ഒന്നുമില്ലാത്ത സിനിമ. നോർമലായിട്ട് ഒന്ന് കണ്ട് ആസ്വദിക്കാനായിട്ട് ഒരു ഫീൽ ഗുഡ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കാരണം ഇതിൻ്റെ ക്ലൈമാക്സ് എന്തായിരിക്കും നമുക്കറിയാം. ഇതിൻ്റെ വളരെ പ്രഡിക്റ്റബിൾ ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ഇതിങ്ങനെ തന്നെ വരണം, വന്നില്ലെങ്കിൽ എങ്ങനെ ശരിയാവും, അല്ലെങ്കിൽ ഒരു ഡെഡ് എൻഡോ അല്ലെങ്കിൽ ഒരു ഒരു സാഡ് എൻഡിലേക്ക് സിനിമ പോകില്ലേ എന്നൊക്കെ ഫീൽ ചെയ്യുന്നതുകൊണ്ട് തന്നെ സിനിമ കൊള്ളാം എന്ന് മാത്രമല്ല, അത് കൈയടിച്ച് പാസ്സാക്കുന്ന അല്ലെങ്കിൽ കൈയടിക്കാനായിട്ടുള്ളൊരു ഫീലായിട്ടുള്ള സിനിമയൊന്നും തോന്നിയില്ല. ബാക്കിയുള്ള കഥാപാത്രങ്ങളൊക്കെ നോർമലാണ്. അലക്സ് ജി പുള്ളിക്കൽ ആണ് ഇതിൻ്റെ ക്യാമറ കൈകാര്യം ചെയ്തിരിക്കുന്നത്. അങ്ങനെ കുറച്ച് ആളുകളുടെ നോക്കുവാണെങ്കിൽ ഒരു ആവറേജ് സിനിമ അല്ലെങ്കിൽ എബോ ആവറേജ് സിനിമ, മോശമല്ലാത്ത സിനിമയായിട്ട് മാത്രമേ പറയാൻ പറ്റുള്ളൂ. മാർക്കോയ്ക്ക് ശേഷം ഈ സിനിമ ഇറങ്ങിയത് കൊണ്ട് തന്നെ സിനിമയ്ക്ക് ഇച്ചിരി കൂടെ ആക്സെപ്റ്റൻസ് ഉണ്ട്. പിന്നെ എല്ലാവരും പറയുന്നുണ്ട് ഒരു ആക്ഷൻ ഹീറോ ആയിട്ട് പാൻ ഇന്ത്യൻ സ്റ്റാർ ആയിട്ട് മനസ്സിലാക്കിയ ഒരു ആക്ടറിന് ഇങ്ങനെയും സിനിമകൾ ചെയ്യാൻ സാധിക്കും എന്നും കൂടെ തെളിയിച്ച സിനിമകളാണ്. കാരണം മലയാള സിനിമകളുടെ കേസ് എടുക്കുവാണെങ്കിൽ എമ്പുരാനും ലാലേട്ടൻ അഭിനയിക്കും, ദൃശ്യവും ലാലേട്ടൻ അഭിനയിക്കും, ദൃശ്യവും ലാലേട്ടൻ അഭിനയിക്കും, പഴയ ബാലേട്ടൻ പോലത്തെ സിനിമകളും അല്ലെങ്കിൽ ഈ വരാൻ പോകുന്ന തുടരും പോലത്തെ സിനിമകളും ലാലേട്ടൻ അഭിനയിക്കും എന്ന് പറയുന്ന പോലെ തന്നെയാണ് unnimukundanന്റെ കാര്യം. ഒരു ആക്ഷൻ മൂവീസും ഒരു നോർമൽ ഒരു ഫാമിലി ഡ്രാമ മൂവീസും അഭിനയിക്കാനുള്ള കഴിവ് അദ്ദേഹത്തിനുണ്ട് എന്ന് തെളിയിച്ച സിനിമ കൂടെയാണ്. എനിക്ക് ഒരു വലിയ സ്റ്റാർ റേറ്റിംഗ് ഒന്നും കൊടുക്കാനില്ലെങ്കിലും നമുക്ക് നഷ്ടം വരാത്ത രീതിയിൽ അല്ലെങ്കിൽ കാശ് നഷ്ടമാകില്ല എന്ന് ഉറപ്പ് പറയാവുന്ന സിനിമയായിട്ടാണ് അത്. ഫാമിലിയായിട്ട് പറ്റുമാണെങ്കിൽ കുട്ടികളുമായിട്ട് തന്നെ പോകണം. കുട്ടികളായിട്ട് പോകുമ്പോഴാണ് അമ്മയുടെ വേദന എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റുന്ന സിനിമയായിട്ടാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. എന്തായാലും സിനിമയിൽ മോശം പറയാനൊന്നും തന്നെ ഇല്ല എന്നാണ് തോന്നുന്നത്. ഈ ഒന്ന് രണ്ട് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഒന്ന് തിരുത്തിയിരുന്നെങ്കിൽ നല്ലതെന്ന് തോന്നി. പിന്നെ പിന്നെ ഇടയ്ക്ക് നിഖില വിമലിനെ കുറച്ച് ഒരു ക്യൂട്ട്നെസ് ഒക്കെ ഉണ്ട്, വെറുപ്പിച്ചിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം എന്ന് തോന്നുന്നൊരു സിനിമ. അതുപോലെ തന്നെ unnimukundanും അങ്ങനെ ഓവറായിട്ട് വെറുപ്പിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്. പിന്നെ കുറേ സപ്പോർട്ടിങ് ഫാക്ടേഴ്സ് ഉണ്ട്. ഈ ഹോസ്പിറ്റലായിട്ട് ബേസ്ഡുള്ള നേഴ്സുമാർ, ഒരു പി ആർ ഒ, അല്ലെങ്കിൽ unnimukundanന്റെ തന്നെ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സണൽ അസിസ്റ്റൻ്റ് ആയിട്ട് നിൽക്കുന്ന ആളുകൾ, ഇവരൊക്കെ തന്നെ സിനിമ ഇച്ചിരി കൂടെ മനോഹരമാക്കിയിട്ടുണ്ട്. ആൻഡ് മീര വാസുദേവും കുറച്ച് വാക്കുകളിലൂടെ മോട്ടിവേറ്റ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അതും നമുക്ക് ഒന്ന് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതാണ് മറ്റൊരു സത്യം. സോ എല്ലാവരും തന്നെ, അത് ഡോക്ടേഴ്സായിട്ട് വന്ന ആളുകളായിക്കോട്ടെ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ തന്നെ സിനിമ ഇച്ചിരി കൂടെ മനോഹരമാക്കിയിട്ടുണ്ട് എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത്. Get set Baby cinema കണ്ടവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആൻഡ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് സമയം കണ്ടെത്താം. സോ തൽക്കാലം ബൈ.
സാർ, എനിക്കൊരു ഓൾ the best.